അസ്സലാമു അലൈക്കും. പിന്നെ അഡ്മിഷനൊക്കെ തുടങ്ങി സാ?
ആ അഡ്മിഷൻ എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ റിസൾട്ട് വന്നതിന് ശേഷം അഡ്മിഷൻ തുടങ്ങി.
ആ,
പിന്നെ ഇവിടെ അഡ്മിഷൻ തുടങ്ങി.
ഇവിടെ എന്തൊക്കെയാണ് ക്ലാസ്സുകൾ, എന്തൊക്കെയാ ഉള്ളത് എങ്ങനെ?
ഇവിടെ എസ് എൽ സി കഴിഞ്ഞ പെൺകുട്ടികൾക്കുള്ളതാണ് വിമൻസ്. ഇത് നമ്മളെ പാലത്തിൽ മഹല്ല് കമ്മിറ്റിൻ്റെ കീഴിലുള്ളതാണ്. സ്ത്രീ ശാസ്ത്രീകരണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ പെൺകുട്ടികൾക്ക് സേഫ്റ്റി ആയിട്ട് അവർക്ക് ഭൗതിക പഠനം കൊടുക്കണം, അതോടൊപ്പം അതും കൂടി പഠിപ്പിക്കാനുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഹല്ല് കമ്മിറ്റി ഇതിന് മേൽനോട്ടം അവരുടെ കീഴിൽ പാലത്തിൽ മഹല്ലിൻ്റെ കീഴിലാണ് എടുക്കുന്നത്. എസ് എൽ സി കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ഇവിടെ പ്ലസ് വൺ ഉണ്ട്, അതോടൊപ്പം അതിൽ ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് കൊടുക്കുന്നുണ്ട്. അവർക്ക് പഠനമുള്ളത് അത് ഭൗതിക പഠനമുണ്ട്, അതിനൊട്ടും കുറവ് വരാതെ തന്നെ ആ നിലക്ക് തന്നെ മതപഠനമുണ്ട്. ആ നിലക്ക് വളരെ സേഫ്റ്റി നല്ല സുന്ദരമായ അന്തരീക്ഷത്തിൽ അത് മറ്റൊന്ന് ആൺകുട്ടികളെ മറ്റൊന്ന് മിങ്കിളാകാത്ത നിലക്ക് സുരക്ഷിതമായിട്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ രക്ഷിതാക്കൾക്ക് ഭയങ്കര ഭ- ഭയമുള്ള വിഷയം ഇതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെന്താണ് സുരക്ഷിതമായിട്ട് മതം കൊടുക്കുക, അതോടൊപ്പം ഭൗതികം. ഭൗതികമൊന്നും കുറവ് വരില്ല. നമ്മുടെ സ്കൂളിലുള്ള അതേ തന്നെ ഗവൺമെന്റ് അംഗീകാരത്തോടു കൂടെ ഇവിടെ പരീക്ഷ നടക്കുന്ന കുട്ടികളൊക്കെ എസ് എൽ സി മറ്റേ പ്ലസ് ടു പരീക്ഷ പ്ലസ് വൺ പരീക്ഷയ്ക്ക് പോകുന്നത് അവർക്ക് രജിസ്ട്രേഷൻ സി പി കുട്ടിയിലും ഉള്ളത്. അവിടെ അവർ എസ് എൽ സി എഴുതിയ തന്നെ ഇത് എഴുതുന്നുണ്ട്. ഒരു കുറവില്ലാത്ത നിൽക്കുന്ന മതം രണ്ടും കൂടി ഒരുമിച്ച് കൊടുക്കാനുള്ള സൗകര്യത്തോടെയാണ് ഇപ്പോൾ ഉള്ളത്. അത് ആ ലേഡീസ് തന്നെയാണ് ഇവിടെ, ടീച്ചേഴ്സ് ഉണ്ട്, ലേഡീസ് തന്നെയാണ്.
ടീച്ചേഴ്സൊക്കെ ഫുള്ള് ലേഡീസ് തന്നെയാണ് കൂടുതലുള്ളത്.
അത് കഴിഞ്ഞിട്ട് അതോടുകൂടെ മത ഫാദിൽ സമസ്ത സി എസ് ഡബ്ല്യു സിന്റെ ഭാഗമായിട്ടുള്ള അതിൽ ഫാദില പ്ലസ് വൺ പ്ലസ് ടു എന്നതോടൊപ്പം ഫാദില എന്നുള്ള കോഴ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞവർക്ക് ഡിഗ്രി മൂന്ന് വർഷത്തെ ഡിഗ്രി ഉണ്ട്. ആ ഡിഗ്രി പൂർത്തിയാകുന്നതോട് കൂടെ തന്നെ അവർക്ക് ഏതുണ്ട്, ഫദീല എന്നുള്ള ഒരു ബിരുദം നൽകുന്നുണ്ട്. ഫദീല എന്നുള്ള ബിരുദം സമസ്ത നൽകുന്നുണ്ട്. രണ്ടും കൂടി ഒരുമിച്ചുള്ള സ്ഥാപനമാണ് ഇത് നടത്തുന്നത്.
ഇത് ലൊക്കേഷൻ ലൊക്കേഷൻ വരുന്നത്
അൽഹംദുലില്ലാ. ലൊക്കേഷൻ പരപ്പനങ്ങാടി പാലത്തിങ്കൽ ചെമ്മാട് പാലം കഴിഞ്ഞിട്ട് മറ്റൊന്ന് പരപ്പാണി തരുമ്പം ഇത് കരിങ്കല്ലത്താണി കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ് പാലത്തിന് K C C Islam higher secondary മദ്രസയിലാണ് ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇവിടെ പെൺകുട്ടികൾക്ക് നല്ല ക്ലാസ് സൗകര്യത്തോട് ക്ലാസ്സുകളെല്ലാം സൗകര്യപ്പെടുത്തി നല്ല സൗകര്യമുള്ള പിന്നെ ക്ലാസ് ക്ലാസ് റൂമുള്ളത്. പിന്നെ എല്ലാ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മളെ കോളേജിന്റെ പേര് മർജാൻ എന്നാണല്ലേ?
മർജാൻ വിമൻസ് ശരീഅത്ത് ആർട്സ് ആൻഡ് കോളേജാണത്.
ഓക്കെ, നമ്മൾ ക്ലാസ് റൂമൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ സാർ?
ആ നിലക്ക് ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് റൂമാണ്, അതോടൊപ്പം ലൈബ്രറി ഉണ്ട്.
ഇതാണ് നമ്മളെ ഓഫീസിലാ.
നമ്മൾ ഓഫീസുള്ളത്
ഓക്കെ,
ലൈബ്രറി ഉണ്ട്, സൗകര്യങ്ങളുണ്ട്.
ഒരുപാട് കപ്പൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ.
ആ അതുണ്ട്.
അതൊന്ന് നമുക്ക് ക്ലാസ് റൂം കാണാം, ലൈബ്രറി ഇതൊക്കെ ഒന്ന്.
ക്ലാസ് റൂം കാണാം, ക്ലാസ് റൂം ലൈബ്രറി സൗകര്യം, ലൈബ്രറി ക്ലാസ് റൂം ബാത്റൂം ഒക്കെ മുകളിലുണ്ട്. അത് പോയി കണ്ട് കാണാം കാണാം
ഇതാണ് നമ്മളെ ക്ലാസ് റൂം വരുന്നത് അല്ലേ?
Class room ഒക്കെ എല്ലാം നാല് പൂർണ്ണ ചെലവില് പിന്നെ plus one plus two degree first year year second year ഇങ്ങനെ നാല് ക്ലാസ് നാല് വർഷം പൂർത്തിയായി.
okay,
ഇൻഷാല്ലാ അടുത്ത വർഷം അഞ്ചാമത്തെ വർഷമാണ് ഡിഗ്രി തേർഡ് ഇയർ. എല്ലാ ക്ലാസ്സുകളും തന്നെ സ്മാർട്ട് ക്ലാസ് സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ക്ലാസ് റൂം സ്മാർട്ട് ക്ലാസ് റൂമാണ്.
സ്മാർട്ട് സ്മാർട്ട് ക്ലാസ് ആയിട്ട്
ക്ലാസ് റൂമാണ് ഏറ്റവും എല്ലാം നിലക്കും ഉപയോഗപ്പെടുത്തുന്ന അങ്ങനെ നാല് ക്ലാസ് സെറ്റാക്കി. ഇൻഷാല്ലാ അടുത്ത വർഷം ഡിഗ്രി തേർഡ് ഇയറിന് ഇതിനായിട്ട് സെറ്റപ്പായിട്ട് റൂമിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നിലയ്ക്ക് ഇങ്ങനെ സ്മാർട്ട് ഒരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികൾ വിദ്യാർത്ഥികളുടെ ഒരു ബാച്ചാണ് ഓരോ ഓരോ ബാച്ച് ഉദ്ദേശിക്കുന്നത്.
പിന്നെ എത്ര കുട്ടികൾക്ക് ഒരു ക്ലാസ്സിൽ സൗകര്യമുണ്ട്?
അൽഹംദുലില്ലാ ഇപ്പോൾ ഏകദേശം നൂറോളം വിദ്യാർത്ഥികൾ ഇവിടെ നാല് വർഷത്തിലായിക്കൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Plus one, plus two, degree first year, degree second year.
അപ്പൊ അഡ്മിഷൻ ഫുള്ളായിക്കൊണ്ടിരിക്കണ്ടോ?
അഡ്മിഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡിഗ്രി ബി എ അഫ്സലുണ്ട്, B B A B com ഉണ്ട്. അതോടൊപ്പം പിന്നെ ബി പി ടി സി എടുക്കുന്നുണ്ട്. പിന്നെ അതൊരു ഇതിന് പിന്നെ അതോടൊപ്പം design computer computer designing ഉണ്ട്, ഫാഷൻ ഡിസൈനിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഓരോരുത്തർക്ക് ആ ഫാഷൻ ഡിസൈനിങ് ഒക്കെ ഉണ്ട്, അത് സൗകര്യമൊക്കെ.
ആ ഫാഷൻ ഡിസൈൻ ഡിസൈനിങ് ഒക്കെ ഉണ്ടല്ലേ?
അത് ഓരോ വർഷത്തിന് ഓരോ ഇതിന് സെറ്റാക്കിക്കണം. ഇപ്പോൾ തേർഡ് ഇയറിനാണ്, സെക്കൻഡ് ഇയറിനാണ്, ഡിഗ്രി സെക്കൻഡ് ഇയറിനാണ് കമ്പ്യൂട്ടർ ഫാഷൻ ഡിസൈനിങ് ഉള്ളത്. അടുത്ത വർഷം ഇൻഷാല്ലാ കമ്പ്യൂട്ടർ ഡിസൈനിങ്ങിന്റെ ഇതുകൊണ്ടുണ്ട്. കമ്പ്യൂട്ടർ ലാബിന്റെ പണി നടന്നു, ഉഷാറായിട്ട് സെറ്റപ്പ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ ലാബിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സ്കൂളിലേക്കും കോളേജിലേക്കും പെൺകുട്ടികളെ വിടാനും ഭയക്കുന്ന രക്ഷിതാക്കൾക്ക് ഒരു ഭയം ഇല്ലാണ്ട് പഠിപ്പി പഠി പഠി സുരക്ഷിതത്വത്തോടു കൂടി പഠിപ്പിക്കാൻ പഠിക്കാൻ കഴിയും.
സുരക്ഷിതത്വമായിട്ട് പഠിപ്പിക്കുക, സമാധാനത്തോട് പറഞ്ഞയക്കാം, സമാധാനത്തോടെ വീട്ടിൽ ഇങ്ങോട്ടെത്തുന്ന ഇവിടെ നമ്മൾ രക്ഷിതാക്കളും
ഹിജാബ് ഹിജാബും കാര്യങ്ങളും ഇട്ടിട്ടാണ് ഇവിടെ ക്ലാസ് റൂമിൽ വരെ ഇരിക്കുന്നത്.
വിദ്യാർത്ഥികളെ ആണുങ്ങൾ വരികയാണെങ്കിൽ ആ നിൽക്കണം വരുന്നുള്ളത് അവർക്ക് സ്വതന്ത്രമാണ് അവർക്ക്. പക്ഷെ അവർ ഇസ്ലാമിന്റെ വേഷ ഹിജാബ് അവർ ധരിക്കുന്നു. നമ്മൾ കർശനമായിട്ടും പറഞ്ഞു. പക്ഷേ ഇതിന് മതം പഠിക്കുന്നതോടുകൂടെ ഓട്ടോമാറ്റിക്കായിട്ട് അവർ അതിന് ആളുകളായി മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് ഈ യൂണിഫോമിൽ ഹിജാബ് കർശനല്ല, പക്ഷെ ഇസ്ലാമിന്റെ വേഷമാണ് ഹിജാബ്. അത് അവർ ഓട്ടോമാറ്റിക്കായിട്ട് ധരിച്ചു വരിക ചെയ്യുന്നത്. പിന്നെ അവർക്ക് ഇവിടെ ഇതേമാതിരി ഇപ്പം നാല് ക്ലാസ് റൂം സെറ്റ് ആയിട്ടുണ്ട്.
ഇത് ഇനി എത്ര ക്ലാസ് റൂമുണ്ട്? അല്ല,
അഞ്ചാമത്തെ ക്ലാസ് റൂമിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അല്ല തേർഡ് ഇയറിന്റെ ഡിഗ്രി തേർഡ് ഇയറിന് അഞ്ചാം ക്ലാസ് ഇതിനായിട്ട് ഉഷാറായിട്ട് നല്ല ക്ലാസ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ അടുത്ത ഒരു അധ്യയനം ജൂൺ പതിനെട്ടിനാണ് ഈ വർഷത്തെ അധ്യയന വർഷം ആരംഭിക്കുന്നത്.
ക്ലാസ് റൂം
അപ്പോഴേക്കും ഇൻഷാല്ലാ ആ ക്ലാസ്സും റെഡി പൂർത്തിയാക്കും. ക്ലാസ്സിന്റെ നിർമ്മാണം പൂർത്തിയാക്കും ഇൻഷാല്ലാ. അപ്പം ഇൻഷാല്ലാ മഹല്ല് കമ്മിറ്റിന്റെ ആ മഹല്ല് കമ്മിറ്റിന്റെ മതസംഘടന നല്ല പൂർണ്ണ സപ്പോർട്ട്, രക്ഷിതാക്കളൊക്കെ പൂർണ്ണ സപ്പോർട്ടുണ്ട്.
നമുക്ക് ലൈബ്രറിക്ക് ഒന്ന് കാണിക്കാൻ.
ആ നിലക്കാണ് ഇത് ഇത്ര വിജയകരമായി നടന്നു പോകുന്നത്. ഇവിടെ ഫാഷൻ ഡിസൈനിങ് ഉള്ളത് ഇവിടെ വെച്ച് നടത്തുന്നുണ്ട്. അതുപോലെ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞാല് മൊത്തത്തിൽ പെൺകുട്ടികൾക്ക് പുറത്തുനിന്ന് ഇങ്ങോട്ട് കാഴ്ചയില്ലാത്ത പോലത്തെ സംവിധാനം ഉള്ളത്. പെൺകുട്ടികൾ ഇവിടെ ഉഷാറായിട്ട് സൗകര്യം വരുന്ന സമയത്തും ഒഴിവ് സമയത്തൊക്കെ അവർക്ക് ഇവിടെ നിന്ന് വിശാലമായിട്ട് നിൽക്കാൻ കഴിയും. എന്നാലും പുറത്തുനിന്നുള്ള കാഴ്ച ഒന്നും ഉണ്ടാവില്ല, അവർക്ക് സ്വതന്ത്രമായി നിൽക്കാൻ പറ്റും. പിന്നെ ഫാഷൻ ഡിസൈനിങ് നടത്തുന്ന സൗകര്യം ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ടീച്ചേഴ്സ് പ്രത്യേക അതിന് ആവിഷ്കാരങ്ങളും തന്നെയാണ്.
നിസ്കാ നിസ്കാര ഹാളും തന്നെയാണല്ലോ.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് മദ്രസ ഈ കോളേജിന്റെ ഒരു രൂപം വന്നിട്ടുള്ളത്. പുറത്തുനിന്ന് ഒരാൾക്ക് അലൗഡ് ഇല്ല കോളേജ് ടൈമിലൊന്നും. പിന്നെ പുറത്തേക്ക് നല്ല വ്യൂ ആണ്. മക്കൾക്ക് പെൺകുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ ഒരു ക്ലാസ് റൂം ഇങ്ങനെയാണ്, രണ്ടാമത്തെ ക്ലാസ് റൂമാണ് ഇത് കാണിക്കുന്നത്. എല്ലാം ക്ലാസ് റൂമിലൊക്കെ നമ്മളെ സ്മാർട്ട് ടി വി ഉണ്ട്. പിന്നെ നല്ല അത്യാവശ്യം ബെഞ്ചൊക്കെ നല്ല ക്വാളിറ്റിയിലാണ്, ഇന്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാ class room.
Library room, library എല്ലാ നിലക്കുള്ള റിസർച്ച് ആൾക്കുള്ള നല്ല പ്ലസ് വൺ മുതൽക്ക് ഡിഗ്രി വരെയുള്ള ഡിഗ്രി തേർഡ് ഇയറിലുള്ള വിദ്യാർത്ഥികൾക്കുള്ള എല്ലാ സൗകര്യ റിസർച്ചുകളും അതിനകത്തുള്ള ഗ്രന്ഥങ്ങളൊക്കെ ബുക്കുകളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏകദേശമൊക്കെ അതിന്റെ പണി പൂർത്തീകരിച്ച് അത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ അതിന്റെ പണിയിലെ പണിപ്പുരയിലുള്ളത് ഇതിന് ഗ്രാൻഡ് ഉദ്ഘാടനം വരാനുണ്ട്. അതോടൊപ്പം ഡിജിറ്റലായിട്ടുള്ളതായ ടി വി വീഡിയോസൊക്കെ വരാനുണ്ട്. കമ്പ്യൂട്ടറെല്ലാം വന്ന് പൂർണ്ണ സെറ്റാക്കി അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏകദേശമൊക്കെ അതിന്റെ സ്ട്രക്ചർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇത് ലൈബ്രറി ഇതിന്റെ ഇതിൽ തന്നെയാണ് മറ്റേ ടീച്ചേഴ്സിന്റെ ലേഡീസ് ഓൺലി സ്റ്റാഫ് റൂം ഇവിടെ തന്നെ സെറ്റാക്കിയിട്ടുള്ളത്. ഇവർക്ക് വിശ്രമിക്കാൻ സൗകര്യമായിട്ടുള്ള ലേഡീസ് ഓൺലി സ്റ്റാഫ് റൂം ഇതിൽ തന്നെ ഉള്ളത്.
സ്റ്റാഫ് റൂം ടീച്ചേഴ്സിനുള്ളല്ലേ? ആ
ഇതിനുള്ള ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്.
ഓക്കെ.
ഞങ്ങൾക്കിപ്പോൾ സംവിധാനത്തിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് വിദ്യാർത്ഥിനികളെ. അൽഹംദുലില്ലാ നല്ല സപ്പോർട്ടോടുകൂടെ വിജയകരമായിട്ട് തന്നെ വിദ്യാർത്ഥികൾ വരുന്ന വിദ്യാർത്ഥികളുടെ ആവേശത്തിൽ തന്നെയാണ് അത് പഠിക്കാനും പാഠ്യത്തിന് പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് പലതും നടത്തിക്കൊണ്ടിരിക്കണം. മറ്റുള്ള കോളേജിൽ തന്നെ ഭൗതിക കോളേജിലെ മാതിരി തന്നെ ഇസ്ലാമിക ലേഡീസ് ഓൺലി ആയിക്കൊണ്ടുള്ളതായ ആർട്സ് ഫെസ്റ്റുകൾ ട്രിപ്പുകൾ ഇതൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ ലേഡീസ് ഓൺലി കയറാം, കാഴ്ചക്കാരുള്ളതും നടത്തിപ്പവരും അവതരിപ്പിക്കുന്നതൊക്കെ ലേഡീസ് ഓൺലി കയറാം. ഇത് ജെൻസിന് തീരെ അലൗഡ് ഉണ്ടാവില്ല. ആ നിലക്കുള്ള എല്ലാ പരിപാടിയും എല്ലാ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളൊക്കെ ഇതിലൂടെ നടത്തുന്നുണ്ട്. മറ്റു ഭൗതിക കോളേജിലുള്ള മാതിരി തന്നെ. പക്ഷെ ലേഡീസ് ഓൺലി മാത്രമായിരിക്കും. ട്രിപ്പ് പോകുന്നത് ലേഡീസ് ഓൺലി ആയിരിക്കും. പിന്നെ ആർട്സ് ഫെസ്റ്റിവൽ നടക്കുന്നതൊക്കെ ലേഡീസ് ഓൺലി കയറാം. അതിനൊക്കെ അതിനുള്ള കഴിവിട്ട ടീച്ചേഴ്സ് അവിടെ ഉള്ളത് നടത്താനും അതുപോലെ വിദ്യാർത്ഥികൾ വളർന്ന വിദ്യാർത്ഥികൾ അതെല്ലാം മികവ് പുലർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെല്ലാവരും ഓരോ വർഷം മെച്ചപ്പെട്ട പുരോഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വന്ന വിദ്യാർത്ഥികൾക്ക് ആവേശത്തോടുകൂടെ ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞ ആളുകൾ വിദ്യാർത്ഥിനികൾ തന്നെ ഏകദേശം ഒട്ടുമുക്കാലും ഡിഗ്രിയിലൂടെ തുറന്ന് പഠിക്കുന്നുണ്ട്. ഫസ്റ്റ് കഴിഞ്ഞ് തുറന്നു പോയിട്ടില്ല. അവരിതിലൊക്കെ നല്ല താല്പര്യത്തിലുള്ളത്. അവർ കഴിവുകളൊക്കെ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ വളരെ സന്തോഷത്തിലുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത തേർഡ് ഇയറോട് കൂടെ നമ്മൾ പിന്നെ അടുത്ത വർഷത്തോടു കൂടെ ഡിഗ്രി തേർഡ് ഇയറോട് നമ്മളെ ഈ ഫദീലയുടെ ഇതും പൂർത്തിയാവുന്നതാണ്. സോ അതോടുകൂടെ അവർക്ക് എന്താണ് ഫദീല എന്നുള്ള ഇസ്ലാമിക് സർട്ടിഫിക്കറ്റ് ഒരു സനദും കൂടി ഇതിന്റെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്.
സ്ഥാപനം ഉള്ളത് പിന്നെ പാലത്തിങ്ങൽ തഹസീസ് ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയിൽ തന്നെയാണ് ഈ മർജാൻ ശരീഅത്ത് വിമൻസ് ആർട്സ് കോളേജ് നിലകൊള്ളുന്നത്. ഇതുള്ളത് പരപ്പ പരപ്പനങ്ങാടി റോട്ടിൽ പാലത്തിങ്ങൽ പരപ്പനങ്ങാടി ബസ് സ്റ്റോപ്പിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് ഈ സ്ഥാപനം മദ്രസ ഉള്ളത്. അതിലാണ് നമ്മൾ മർജാൻ ആർട്സ് ആൻഡ് ശരീഅത്ത് കോളേജ് നിലകൊള്ളുന്നത്. അപ്പൊ അതിന്റെ അഡ്മിഷൻ ടൈമാണ്. അഡ്മിഷന് രക്ഷയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ടര വരെ ഓഫീസിൽ ഓഫീസിൽ സ്റ്റാഫുകൾ ഉണ്ടാകും. അവർ അഡ്മിഷൻ എടുക്കുന്നതാണ്. പിന്നെ വന്നാൽ ഒരാളുണ്ടാകും. ഇനി അഥവാ വരുന്ന സമയത്ത് ഓഫീസിൽ ആളുണ്ടെങ്കിൽ താഴെ കൊടുക്കുന്ന കോൺടാക്റ്റിലെ നമ്പറിൽ ബന്ധപ്പെട്ടാലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ അഡ്മിഷൻ്റെ ടൈമാണ്. പിന്നെ വളരെ ഇത് യഥാർത്ഥത്തിൽ ഇതിനനുസരിച്ചുള്ള ഫീസൊന്നല്ല, ഫീസ് വാങ്ങുന്നില്ല. ഇത് കൂടുതൽ നമ്മൾ മഹല്ല് കമ്മിറ്റിയിലൊരു സേവനമാണ് കൂടുതൽ നൽകുന്നത്. മറ്റു ഭൗതിക കോളേജുകളിൽ നൽകുന്ന അതേ ഫീസ് വരുന്നുണ്ടെങ്കിൽ അതിന് പുറമെ മതവും മറ്റതിന് പുറമെ ഒരുപാട് പ്രാക്ടിക്കൽ മറ്റ് കാര്യങ്ങളൊക്കെ അവർക്ക് ഇതിന് പുറമെ കൂടുതലായി ആഡ് ചെയ്യുന്നുണ്ട്. അതിന് യാതൊരു ഫീസും കൊടുക്കുന്നില്ല. അവരുടെ സ്വഭാവം മാറ്റുന്നുണ്ട്, മറ്റു കഴിവുകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ അവർ ഇതിന് കൂടെ ഉൾപ്പെടുത്തി കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഏകദേശം സേവനമാണ്. അതോടുകൂടെ ഇത് വരുമ്പോൾ നല്ലൊരു കുടുംബിനിയായിട്ടാണ് എല്ലാ നിലക്കുള്ള കൾച്ചറൊക്കെ മാറിക്കൊണ്ട് നല്ലൊരു കുടുംബിനിയായിട്ട് നല്ലൊരു വിദ്യാർത്ഥിനിയായിട്ട് ഇവിടുന്ന് വളർന്ന് പുറത്തിറങ്ങുന്നത്, വിദ്യാർത്ഥിനിയായിട്ട് മാറ്റിക്കൊണ്ടാണ് ഇവിടുന്ന് പുറത്തിറങ്ങാൻ ഇറങ്ങുന്ന വിദ്യാർത്ഥിനികളാവുന്നത്. ആ നിലയ്ക്ക് ഇത് ഉപയോഗ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ രണ്ട് ലോകത്തേക്കും, നമ്മൾ പറയണത് ഇഹലോകത്തേക്കും പരലോകത്തേക്കും ഉപയോഗപ്പെടാൻ പറ്റുന്ന നല്ലൊരു വനിതയായിട്ടാണ് ഇവിടുന്ന് പഠിച്ചു വളർന്ന് വരുന്ന വിദ്യാർത്ഥിനി അടങ്ങുന്നത്. പിന്നെ വിദ്യാർത്ഥിനികൾക്ക് ഒതുക്കാനും പിന്നെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഇതിന് ഒതുക്കാനും സൗകര്യങ്ങളുണ്ട്. ഭക്ഷണം കഴിച്ച് കൈ കഴുകാനും പിന്നെ ഒതുക്കാൻ സൗകര്യത്തിലുള്ള ബാത്റൂമുകൾ ലേഡീസിൻ്റെ ആയിട്ടുള്ള നല്ല സൗകര്യത്തിൽ സ്ഥാപനത്തിന് മുകളിൽ തന്നെ സംവിധാനിച്ചിട്ടുണ്ട്. നല്ല സുരക്ഷിതമായിട്ടുള്ള നല്ല നൽകുള്ള ബാത്റൂമും മുകളിൽ സെറ്റാക്കിയിട്ടുണ്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആറ്, എട്ട് ബാത്റൂമുകളുണ്ട്. നല്ല വൃത്തിയിൽ തന്നെയാണ് ഉള്ളത്.
ഒതുക്കാൻ.
വുളുവൊക്കെ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് മേലെ തന്നെ.